Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിൽ ദ്രുതഗതിയിലുള്ള അന്വേഷണത്തിന് പോലീസ്. അതിജീവിതയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴി ഇന്ന് തന്നെ രേഖപ്പെടുത്തും. യുവതിയുടെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. അതേസമയം രാഹുൽ പാലക്കാട് തന്നെ ഇപ്പോഴും ഉണ്ടെന്നാണ് സൂചന. അറസ്റ്റ് വൈകിക്കേണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മുൻകൂർ ജാമ്യാപേക്ഷ തടസ്സമാകില്ലെന്ന് നിയമോപദേശം ലഭിച്ചു. രാഹുലിനായി നേതാക്കളുടെ വീടുകളിലടക്കം പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശും പാലക്കാട് നിന്ന് അജിത് ബാബുവുമാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. അഞ്ജു ജയപ്രകാശിലേക്ക് ആദ്യം. അഞ്ജു, ആ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തായാലും പോലീസ് പോലീസിന്റെ അന്വേഷണ സംഘം അന്വേഷണ സംഘത്തിന്റെ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. വേഗത്തിലൊരു അറസ്റ്റ് ഉണ്ടാവുമോ, അതോ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് അന്വേഷണ സംഘം കാത്തിരിക്കുമോ? അന്വേഷണ സംഘത്തിന്റെ റഡാറിൽ തന്നെയാണോ ഇപ്പോഴും രാഹുൽ?
Harshan, good morning. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെയുള്ള നടപടികൾ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കുകയാണ് അന്വേഷണ സംഘം. ഇന്നലെ രാത്രിയോടുകൂടിയാണ് കേസിൽ പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണ സംഘം വന്നിരിക്കുന്നത്. ആ സംഘം പറയുന്നതനുസരിച്ചാണെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായിട്ട് കാത്തു നിൽക്കുന്നില്ല, അത് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാത്തു നിൽക്കുന്നില്ല, ഉടൻ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും എന്നതാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നത് മാത്രമായിരുന്നു തങ്ങളുടെ മുന്നോട്ടുള്ള ഈ അതായത് അന്വേഷണം വേഗത്തിലാക്കാനുള്ള ഒരു വഴി. അത് കൃത്യമായിട്ട് പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഇന്നലെ പെൺകുട്ടിയുടെ രഹസ്യമൊഴി നെയ്യാറ്റിൻകര കോടതിയിൽ രേഖപ്പെടുത്തുകയുണ്ടായി. തൊട്ടു പിന്നാലെ തന്നെ വൈദ്യപരിശോധനയും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഡോക്ടറുടെ അടക്കം ചികിത്സിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ രേഖകളും ഈ അന്വേഷണ സംഘത്തിന് പെൺകുട്ടി കൈമാറിയിട്ടുണ്ട്. ആ രേഖകളൊക്കെ കൃത്യമായിട്ട് പോലീസ് പരിശോധിക്കുകയാണ്. അതിനൊപ്പം തന്നെ ഈ ചികിത്സിച്ചിട്ടുണ്ടായിരുന്ന ഡോക്ടറുടെ മൊഴി കൂടി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇന്ന് തന്നെ രേഖപ്പെടുത്തുമെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ യുവതിയുടെ ഫോൺ നമുക്കറിയാം, ചാറ്റുകളും ഒപ്പം തന്നെ വീഡിയോ കോളുകളും ഫോണ് നിരവധി സംഭാഷണങ്ങൾ ഉൾപ്പെടെ പെൺകുട്ടിയുടെ കയ്യിലുണ്ട്. ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെ തന്നെ ഇക്കാര്യങ്ങളൊക്കെ കൃത്യമായി റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ പോലീസിന് നൽകിയിട്ടുണ്ട് ചിലതൊക്കെ. എന്നാൽ വീണ്ടെടുക്കാൻ ഇനിയും എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നടക്കമുള്ള കൃത്യമായിട്ടുള്ള പരിശോധന അത് നടത്തേണ്ടതുണ്ട്. ഫേസ്ബുക്കിലെ കൂടിയായിരുന്നു ഇരുവരും തമ്മിൽ ആദ്യം പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കുക, മറ്റ് തെളിവുകൾ കൂടി കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് കോടതിയിൽ ഹാജരാക്കാം, മറ്റ് തെളിവുകൾ കൂടി കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് ശാസ്ത്രീയ പരിശോധനയ്ക്ക് കൂടി മൊബൈൽ യുവതിയുടെ മൊബൈൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും പോലീസ് പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നേരത്തെ ഹർഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ ഈ സംഭവത്തിന് ശേഷം പാലക്കാട് വീടുകൾ കയറി പ്രചരണം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വൈകിട്ട് ഒരു അഞ്ചരയോടുകൂടി പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പരാതി നൽകുന്നത്.
അതിനു പിന്നാലെ അപ്രത്യക്ഷനായിട്ടുള്ള രാഹുൽ എങ്ങോട്ട് പോയി എന്നതായിരുന്നു ഏവരുടെയും ചോദ്യം. എന്നാൽ ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പാലക്കാടും ഒപ്പം കൊച്ചി, തിരുവനന്തപുരം മൂന്നിടങ്ങളിലുമായിട്ട് പോലീസ് ശക്തമായിട്ടുള്ള പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. കഴിഞ്ഞ തവണ ഇത്തരത്തിലൊരു പരാതി ഉയർന്ന സമയത്ത് നിയമസഭ നിയമസഭയിലേക്ക് കടക്കുന്നതിന്റെ നിയമസഭയിൽ എത്തുന്നതിന്റെ ഭാഗമായിട്ട് ചില നേതാക്കളുടെയൊക്കെ വീട്ടിൽ തങ്ങി പ്രതിഷേധം ഭയന്ന് ചില നേതാക്കളുടെയൊക്കെ വീട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ നേതാക്കന്മാരുടെ വീടുകൾക്ക് ചുറ്റും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. അത്തരത്തിൽ നേതാക്കന്മാരുടെ വീടുകളിൽ ആരുടെയെങ്കിലും സന്ദർശനം നടത്തുകയോ പോകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കാനാണ് അത്തരത്തിലൊരു നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, രാജ്യം വിട്ട് പോകാ
റൈറ്റ് അഞ്ജു, അഞ്ജു അത് ഇതിലൊരു ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ Rahul Mamkootathil സമർപ്പിച്ചതോടെ വ്യക്തമാവുന്ന ചില വിവരങ്ങളുണ്ടല്ലോ. അതായത് അത് ഈ ഇതുവരെ പുറത്തു വന്ന ചർച്ചയായ ശബ്ദം തൻ്റേത് തന്നെയാണ് എന്നും ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് താൻ തന്നെയാണ് എന്നും രാഹുൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിലൂടെ സമ്മതിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇതുവരെ ഈ കേസിൽ അഭ്യൂഹമായി പടർന്നിരുന്ന ഈ പുറത്ത് പ്രചരിച്ചിരുന്ന തെളിവുകളിൽ മാധ്യമങ്ങൾ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളോട് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലൂടെ Rahul Mamkootathil ഒരു മറുപടി നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുടെ തുടർ നടപടികളിലേക്ക് കടക്കുമ്പോൾ എന്തായിരിക്കും സാഹചര്യം എന്നത് സംബന്ധിച്ച് ഈ പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന എന്താണ്? എങ്ങനെയായിരിക്കും ഈ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ പോലീസ് ഈ കോടതിയിൽ ഈ വിഷയത്തെ നേരിടുക? എങ്ങനെ, എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക?
ഹർഷൻ, ഇന്നലെ വൈകിട്ടാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ കോടതിയിലേക്ക് ജില്ലാ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഹൈക്കോടതിയിൽ പോകാതെ തന്നെ ജില്ലാ കോടതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു. ആ മുൻകൂർ ജാമ്യാപേക്ഷയിലെ ഗ്രൗണ്ട്സ് നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹർഷൻ സൂചിപ്പിച്ചതുപോലെ മാധ്യമങ്ങൾ പല ആവർത്തി ചോദിച്ചിട്ടും തന്റെ ശബ്ദമാണോ ഈ ചാറ്റുകൾ പുറത്തു വന്നത് തന്റേതാണെന്നോ സമ്മതിക്കാത്ത രാഹുൽ മാങ്കൂട്ടം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലൂടെ അത് തന്റേതാണെന്ന് എന്തായാലും സ്ഥിരീകരിക്കുകയാണ്. പക്ഷേ ഒരു ചില കാര്യങ്ങളൊക്കെ നിഷേധിക്കുന്നുണ്ട്. പെൺകുട്ടി ഗർഭിണിയായത് താൻ മൂലമല്ല എന്നടക്കമുള്ള ചില വാദങ്ങൾ നിരത്തുന്നുണ്ട്. ഇപ്പോൾ ഈ വാർത്ത വന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ്, മുഖ്യമന്ത്രിക്ക് അതുകൊണ്ടാണ് നേരിട്ട് പരാതി നൽകിയത്. ഇതിൽ C P M B J P ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു വാർത്ത, തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടെന്നൊക്കെയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ഇതിലിനിയിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആയിരിക്കുമെന്നാണ് അഭിഭാഷകർ അവരുടെ അഭിഭാഷകരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലിനി പോലീസിന്റെ ഒരു വാദം വേർഷൻ കോടതിക്ക് കേൾക്കാനുണ്ട്. അതിനായി പോലീസിന് നോട്ടീസ് അയക്കും. പോലീസിന്റെ വാദം അത് കൃത്യമായിട്ട് ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ പോലീസ് എതിർക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ പോലീസിന്റെ വാദം കൂടി കേട്ടതിന് ശേഷമായിരിക്കും ഇത് പരിഗണിക്കുക ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. എന്തായാലും രാഹുൽ മാത്രമല്ല, ഈ കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. രാഹുൽ ചെയ്തിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും കൃത്യമായി അറിയുന്ന രാഹുലിന്റെ സുഹൃത്തും രണ്ടാം പ്രതിയുമായിട്ടുള്ള ജോബി ജോസഫാണ്. ജോബി ജോസഫിനായിട്ടുള്ള ജാമ്യാപേക്ഷ ഇന്ന് നൽകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ തന്നെയായിരിക്കും ഇന്ന് ജോബിക്കായിട്ടുള്ള ജാമ്യാപേക്ഷ നൽകുക. അത് കൃത്യമായിട്ട് അഭിഭാഷകർ ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.
റൈറ്റ്, അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്.